നമ്മൾ മലയാളികൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്, എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല. അത് മാത്രമല്ല, ആക്രാന്തമുണ്ട്, ഭയങ്കര ആക്രാന്തമാണ്. കിട്ടാത്ത വാഗ്ദാനങ്ങൾ എടുത്ത് മണ്ടയിൽ വെച്ചു കൊടുത്താൽ എത്ര കോടിയും ഇല്ലെങ്കിൽ കടം വാങ്ങി കൊണ്ടിട്ട് കൊടുക്കാൻ അവർ തയ്യാറാണ്. എത്ര പണം നഷ്ടപ്പെട്ടാലും ആ നഷ്ടപ്പെട്ടവർ തന്നെ വീണ്ടും അത് തിരിച്ചു പിടിക്കാൻ കൊണ്ടുവന്നിടുന്നുണ്ട്. ഒരുമാതിരി നമ്മൾ ഈ ട്രേഡ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ട്രേഡിങ് സ്വയം ചെയ്തിട്ട് അല്ലെങ്കിൽ ഗെയിം കളിച്ചിട്ട് ഇങ്ങനെ പണം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി വീണ്ടും വീണ്ടും ഉള്ളത് മുഴുവൻ നഷ്ടപ്പെടുത്തുന്നത് പോലെ അതെന്തോ ഒരു വിഭാഗം അങ്ങനെയാണെന്ന് തോന്നുന്നു. അവസാനം അതിന് പാത്രമായിട്ടുള്ളത് al muqtadir jewellery എന്ന ആ ഒരു ശൃംഖലയിൽ പണം ഇട്ടുകൊണ്ടാണ്. കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ തങ്ങളുടെ സാമ്പത്തിക ബാധ്യത അത്രയും കുറയുമല്ലോ എന്ന് കരുതി അതിനെ ഞാൻ ആക്രാന്തം എന്നാ വിളിക്കുക. കിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ചെയ്തതിനെ ആക്രാന്തം അല്ലാതെ പിന്നെ എന്താ വിളിക്കുക? അങ്ങനെ ചെല്ലുന്നവരുടെ പണം ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അൽ മുക്താദിർ പൂട്ടിയതിന് എനിക്ക് തോന്നുന്ന കാരണം ഫ്ലോ, ക്യാഷ് ഫ്ലോ നടക്കുന്ന ആ സമയത്ത് ഇതൊക്കെ വളരെ നന്നായി നിലനിൽക്കും. ഇത്തരത്തിൽ ഈ മണി ചെയിൻ പോലെ ആണ് ഇവരുടെ ഈ പണ വിതരണം നടക്കുന്നത്. തുടക്കത്തിൽ വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് വാങ്ങും. അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് കിട്ടുന്ന ആ പണത്തിന് വീണ്ടും വാങ്ങുന്നവരിൽ നിന്ന് പണം വാങ്ങി കൊടുക്കും. അപ്പോൾ നല്ല ലാഭം കിട്ടും. ഈ ലാഭം കിട്ടുന്നവർ വലിയ പ്രചാരം കൊടുക്കും. അങ്ങനെ വീണ്ടും വീണ്ടും പണം കൊണ്ടുവന്നിടും. ഈ അടുത്ത കാലത്ത് വേറൊരു തട്ടിപ്പ് നടന്നിരുന്നു, നിങ്ങൾക്കറിയാമായിരുന്നല്ലോ. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിരന്തരം പറഞ്ഞിരുന്നു. ഒരു കുട്ടിയെ കെട്ടിക്കാൻ വെച്ചിരുന്ന പൈസ ഉണ്ടായിരുന്നു, എട്ട് ലക്ഷം രൂപ. ആ എട്ട് ലക്ഷം രൂപയ്ക്ക് അപ്പുറത്ത് അത് പതിനാറ് മുപ്പത്തിരണ്ടൊക്കെ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടു. അതുപോലെ ഒരു ലോറി ഉണ്ടായിരുന്നു, ആ ലോറി വിറ്റ് ആ പണം ഇട്ടു. ആധാരം പണം വെച്ച് പൈസ ഇട്ടു. ആ പിരിഞ്ഞു വന്നപ്പോൾ കിട്ടിയിട്ടുള്ള ആ പണം മുഴുവൻ, ജോലിയിൽ നിന്ന് പിരിഞ്ഞു വന്നപ്പോൾ കിട്ടിയ പണമെല്ലാം ഇട്ടു. അതായത് എട്ട് ലക്ഷം രൂപ മുതൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചവരെ എനിക്കറിയാം. എനിക്കറിയാന്ന് പറയുന്നത് എന്നെ വിളിച്ചവരാ, അല്ലാതെ ഞാൻ അന്വേഷിച്ച് പോയവരല്ല. ഇത് തിരിച്ചിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഏതാ കമ്പനി നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ? highrich. highrich എന്ന കമ്പനിയിൽ അന്ന് അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ നടക്കില്ല എന്നും അത് ബഡ്സ് ആക്ടിന്റെ കീഴിൽ വരുമെന്നും ആ പണം നഷ്ടപ്പെടുമെന്നും പറഞ്ഞപ്പോൾ എന്നെ പൊങ്കാലയിടാനും ദേ വരുന്നു ദോ വരുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ തെറി വിളിക്കാനും കണ്ടമാനം ആൾക്കാരുണ്ട ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും ഞാൻ പറഞ്ഞത് ആ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ സാധിക്കും, ബഡ്സ് ആക്ട് പ്രകാരമുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ ഫയൽ ചെയ്യണം, അതിൽ തെളിവ് നിങ്ങൾ കൊടുത്തിരിക്കണം, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിനും എന്നെ തെറി വിളിച്ചു. ഇപ്പൊ എന്താ സംഭവിച്ചത്? അന്ന് ഞാൻ പറഞ്ഞത് കേട്ട് അതുപോലെ പരാതി കൊടുത്തവർക്ക് പണം കിട്ടുമെന്ന് ഉറപ്പായി. ബാക്കിയുള്ളവര് ഗോവിന്ദ പോയി, പണം പോയി. ആ പണം സർക്കാരിലേക്ക് കണ്ടുകെട്ടും. അതൊരു ഭാഗത്ത്. പിന്നെ അൽ മുക്താദിറിനെ പോലെ ഇതിനു മുമ്പ് മറ്റൊരു വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിലെ ഓർക്കിഡ് എന്ന് പറയുന്ന ഒരു ബിസിനസ് ശൃംഖലയാണ്.
ഒരു ചങ്ങാതിയാണ് തുടങ്ങിയത്, മലപ്പുറത്തൊരു ഒരു ചങ്ങാതിയാണ് അദ്ദേഹം. മലപ്പുറം പൂക്കോട്ടൂരിലൊരു വലിയൊരു സെവൻസ് ഫുട്ബോൾ, മലപ്പുറത്തിന്റെ ഫുട്ബോളിന്റെ പോരിശ അറിയാലോ, ആ ഫുട്ബോൾ ടൂർണമെന്റ് ഒന്നാകെ സ്പോൺസർ ചെയ്തുകൊണ്ടാണ് തുടങ്ങിയത്. വേറെ ഒരാളുടെ പരസ്യമില്ല, ഫുള്ള് ഓർക്കിഡ്. അങ്ങനെ തുടങ്ങിയോടുകൂടി വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് അദ്ദേഹത്തിന് കിട്ടി. കാരണം ലാഭം എന്നാണ് പറയുന്നത്, പലിശ വാങ്ങാൻ പാടില്ല, ലാഭം ലാഭം എന്ന് പറയും. മാസം ഇത്ര രൂപ ലാഭം തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അങ്ങോട്ട് ചെല്ലാണ്. ഇത്ര രൂപ പലിശ എന്ന് പറയില്ല, ലാഭം എന്ന് വാക്കൊന്ന് മാറ്റി പറഞ്ഞാൽ മതി. അങ്ങനെ വാക്കൊന്ന് മാറിയപ്പോ കോടികളാണ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്നത്. അതിൽ ഒരുപാട് പണം നിക്ഷേപിച്ചത് കുറെ വർഷം മുമ്പാണത്, ഒരു ഏതാണ്ട് ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പുള്ള കഥയാണ് ഈ ഓർക്കിഡിന്റെ കാര്യം പറഞ്ഞത്. അത് പണം ഒരാൾ ഒരു കൂട്ടരിൽ നിന്ന് വാങ്ങി അടുത്ത കൂട്ടർക്ക് കൊടുത്ത്, വീണ്ടും അടുത്ത കൂട്ടരിൽ നിന്ന് വാങ്ങി അടുത്ത കൂട്ടർക്ക് കൊടുത്ത്, ഇങ്ങനെ കൊടുത്ത് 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 അവസാനം കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നു. ഇൻവെസ്റ്റ്മെന്റ് വരാത്ത ഒരു സാഹചര്യം വരും. ആ വരാത്ത സാഹചര്യം വരുമ്പോൾ വാങ്ങിയവർക്ക് കൊടുക്കേണ്ട സാഹചര്യം വരും. അപ്പോഴാണ് സംഗതി കുടുങ്ങുന്നത്. ഈ സമയത്ത് ഓർക്കിഡ് ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു, ജുവലറി ഉണ്ടായിരുന്നു, ടെക്സ്റ്റൈൽ ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട പണം ഉണ്ടല്ലോ, ആ പണത്തിന് ഇതൊന്നും മതിയാകുമായിരുന്നില്ല. അങ്ങനെ അവസാനം അദ്ദേഹം ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചു. എന്നിട്ട് പിന്നെ ആ പണം കിട്ടാനുള്ളവരെല്ലാവരും കൂടെ ചേർന്ന് ട്രസ്റ്റ് ഉണ്ടാക്കി അതിന്റെ പേരിൽ ഓർക്കിഡ് ആശുപത്രിയൊക്കെ ഒരു വിഭാഗം നടത്തുന്നുണ്ട്. പിന്നെ കുറെ സ്ഥാപനങ്ങൾ വലിയ നിക്ഷേപകരായിട്ട് കുറെ ആൾക്കാർ എടുത്തുകൊണ്ട് പോയി. അങ്ങനെ പല രീതിയിൽ അത് സംഭവിച്ചു. ഇത് ആക്രാന്തത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതായത് ഓർക്കിഡിന്റെ പെരടിക്കാണ് ഇതിന്റെ ഈ പണം അടിച്ചുകൊണ്ട് പോയി എന്ന പേര് പറയുന്നെങ്കിലും ആക്രാന്തം മൂത്ത് യാതൊരു തെളിവുമില്ലാതെ ഒരു സുരക്ഷയുമില്ലാതെ കൊണ്ടു മറിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ആ പണം പോയത്. അതേ സംവിധാനം തന്നെയാണ് ഈ അൽമുക്താദിർ എന്ന് പറയുന്ന സംവിധാനത്തിലേക്കും ആൾക്കാർ കൊണ്ടുവന്നിട്ടത്. വിവാഹത്തിനും മറ്റു ചികിത്സയ്ക്കും അതിനും ഇതിനും ഒക്കെ വെച്ചിരുന്ന പണം തൽക്കാലം ആ ആവശ്യത്തിന് വെക്കുന്നതിന് പകരം അതിപ്പോ ഇരട്ടിച്ച് കിട്ടും, അത് അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ആക്രാന്തപ്പെട്ട് കൊണ്ടു കൊടുക്കുമ്പോൾ ഇതിനു മുമ്പ് മറ്റു പല കാര്യങ്ങൾക്കും സംഭവിച്ചതൊന്ന് ഓർക്കണമായിരുന്നു. മലയാളി ഇനിയും പഠിക്കില്ല. കാരണം പണം നിക്ഷേപിക്കുമ്പോൾ അങ്ങനെ നിക്ഷേപിക്കുന്ന പണം തങ്ങളുടെ ആവശ്യത്തിനോ അത്യാവശ്യത്തിനോ വച്ചിരിക്കുന്ന പണമാകരുത്. ഒഴിഞ്ഞിരിക്കുന്ന പണം, ആവശ്യമില്ലാത്ത പണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ മാന്യമായ ഒരു ലാഭം, ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാണെങ്കിൽ മാത്രമേ സത്യത്തിൽ നിലനിൽക്കുള്ളൂ. ലാഭം മാത്രം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അത് മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ്. അപ്പൊ ചോദിക്കും, ഈ ജുവല്ലറികളിലും മറ്റിടങ്ങളിലുമൊക്കെ നിക്ഷേപിച്ചിട്ട് അതിന് ചെറിയൊരു ലാഭം കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. പക്ഷെ അത് ബാങ്ക് പലിശയേക്കാൾ ഒരു അല്പം കൂടി കൂടുതൽ ഉണ്ടാവുള്ളൂ. ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയോ അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ അത്ര തന്നെ കിട്ടുള്ളൂ. ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് രണ്ടായിരത്തി മുന്നൂറും അയ്യായിരവും ഒന്നും കിട്ടൂല.
അത്ര മൂവായിരത്തി അഞ്ഞൂറൊന്നും കിട്ടില്ല. ഇവിടെ ഒരു ലക്ഷം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മൂവായിരം രൂപ മാസം ലാഭം തരാം എന്ന് പറയുമ്പോൾ ചാടി ഇങ്ങോട്ട് പോവാണ്. ഒരു അഞ്ചു ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ പതിനയ്യായിരം റുപ്യ മാസം കിട്ടുകയല്ലേ, ചെലവിനുള്ള പണം അത് കിട്ടുകയല്ലേ, ആ പണം ബാക്കിയുള്ളത് അവിടെ ഉണ്ടാകുമല്ലോ എന്നിങ്ങനെ കരുതാണ്. പതിനയ്യായിരം റുപ്യ മാസം മാസം വാങ്ങിയെടുക്കാം എന്ന് പറഞ്ഞിട്ട് ബാങ്കിലിട്ടാൽ അത് കിട്ടില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ കൊള്ള പണം ആഗ്രഹിച്ചുകൊണ്ട്, കൊള്ള പലിശ ആഗ്രഹിച്ചുകൊണ്ട് കൊണ്ടിട്ട് പോയവർക്കാണ് മുഴുവൻ പണം പോയത്. ഇപ്പൊ പണം പോയിട്ട് നിലവിളിച്ചിട്ട് അയ്യോ പോയേ അയ്യോ പോയേ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ആക്രാന്തപ്പെട്ട് കൊണ്ടിട്ടവർ തന്നെയല്ലേ പണം പോയത്. പിന്നെ അൽമുക്താദിർ പൂട്ടുന്ന വിവരം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. പൂട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരു സ്ഥാപനം പൂട്ടുന്നതിന് കാരണമുണ്ട്. ഇത് മര്യാദയ്ക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പണം മുഴുവൻ പുറത്തുനിന്ന് മറ്റേ ഇൻവെസ്റ്റേഴ്സിന്റെ പണം തന്നെ ആയിരിക്കും. അല്ലാതെ അൽമുക്താദിർ എന്നല്ല, അത് ഓർക്കിഡ് എന്നല്ല, ആരുടെ ആരായിരുന്നാലും അവരുടെ സ്വന്തം പണം എടുത്തിട്ടല്ല കൈകാര്യം ചെയ്യുന്നത്. പബ്ലിക്കിന്റെ കൂടി പാർട്ടിസിപ്പേഷനിലാണ് ആ അത് ആ ബിസിനസ് കൈകാര്യം ചെയ്യുന്നത്. അതിലേതെങ്കിലും ഒരു സ്ഥാപനം നഷ്ടത്തിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യുന്നതാണ് ബിസിനസ്സിൽ ഏറ്റവും നല്ലത്. പക്ഷെ ഇവിടെയുള്ള അപകടം എന്ന് പറഞ്ഞാൽ, നമ്മൾ കേരളത്തിന്റെ സാഹചര്യത്തിലൊക്കെ ഇതിനുള്ള അപകടം എന്ന് പറയുന്നത്, ആ സ്ഥാപനം അങ്ങ് പൂട്ടിയാൽ അതിൽ നിക്ഷേപിച്ചിട്ടുള്ളവരുടെ പണത്തിന് ഗ്യാരണ്ടി ഉണ്ടെങ്കിലും അതിൽ തൊഴിൽ നഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും ശത്രുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദേ അൽമുക്താദിർ പൂട്ടി അല്ലെങ്കിൽ ആ സ്ഥാപനം പൂട്ടി, ഇനി ബാക്കി എന്തേ പൂട്ടാൻ പോകുന്നു എന്ന് ഒരൊറ്റ ധ്വനി അങ്ങോട്ട് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടി ഈ നിക്ഷേപകരെല്ലാം കൂടി കൂടിളകി കടന്നൽ കൂട്ടം ഇളകുന്നത് പോലെ ഇവിടെ അങ്ങോട്ടെത്തും. അതോടുകൂടി ആ സ്ഥാപനം പൂട്ടും. ഇങ്ങനെയാണ് ഒരു നിലയ്ക്ക് പൊളിയുന്നത്. അപ്പൊ ഇത്തരത്തിലും പൊളിയാം. ഇത്തരത്തിൽ പൊളിഞ്ഞ ഒരു ഒരു കുടുംബത്തിന്റെ കാര്യമാണ് ഇതിനു മുമ്പ് പത്തനംതിട്ട ആ മേഖലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, കുടുംബത്തോടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതിതാണ് സംഭവിച്ചത്. കാരണം കൊറോണയ്ക്ക് മുമ്പ് ആ അതുപോലെ നോട്ട് നിരോധനത്തിനൊക്കെ മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തവരുടെ പണമാണ്. നോട്ട് നിരോധനത്തിന് ശേഷം കൊറോണയ്ക്ക് ശേഷം ബിസിനസ് തകർന്നു, റിയൽ എസ്റ്റേറ്റ് മേഖലയൊക്കെ തകർന്നു. അതായത് അവർ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് വലുതാണ്, ആ എമൗണ്ട് അനുസരിച്ചുള്ള നിക്ഷേപം അവർ നടത്തിയിട്ടുണ്ട്. പക്ഷെ ആ നിക്ഷേപം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് വാങ്ങിയ വില പോലും കിട്ടാത്ത സാഹചര്യം വരുമ്പോൾ, അതും അത് തന്നെ വിൽക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായി തകരും. അത്തരത്തിൽ സാമ്പത്തികമായി ഇല്ലാതായി പോയവരുമുണ്ട്. പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ ശരിക്ക് ഒരു ലാഭം അല്ലെങ്കിൽ ഒരു നഷ്ടം, ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആ നിലയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആരും നിലവിളിക്കേണ്ടി വരില്ല, ആർക്കും ഒരു പ്രയാസം വരില്ലായിരുന്നു. ഇത് ലാഭം മാത്രം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കൊടുക്കുകയും, അതായത് കിട്ടുമെന്ന് ഉറപ്പാക്കി കൊടുക്കുകയും, നിങ്ങൾക്ക് ലാഭമേ ഉണ്ടാവൂ, ലാഭം തന്നെ തന്നുകൊള്ളാം എന്ന് ഉറപ്പ് കൊടുത്ത് വാങ്ങുകയും ചെയ്യുന്നതിലൂടെയാണ് ഇവിടെ ഏറ്റവും വലിയ ധനനഷ്ടം സംഭവിക്കുന്നത്. ഇൻവെസ്റ്റ്മെന്റ് അങ്ങനെയല്ലല്ലോ. ഒരു ഷെയർ കൂടുക പറഞ്ഞാൽ ലാഭനഷ്ടങ്ങൾക്ക് വിധേയമാകണം. ലാഭം കിട്ടിക്കഴിഞ്ഞാൽ ആ അവർക്ക് അർഹമായ ലാഭം മര്യാദയ്ക്ക് അങ്ങോട്ട് കൊടുക്കണം. അത് കൊടുക്കണം, നല്ല ലാഭം കിട്ടും. ചിലപ്പോ ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നവന് ഒരു ലക്ഷം രൂപ മാസം ലാഭം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ഈ വീഡിയോയ്ക്ക് താഴെ എന്നെ തെറി വിളിച്ചേക്കാം. പക്ഷെ ഉണ്ട്, സാധിക്കും. നമുക്കത് ഇങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ നമുക്ക് ഈ ഇന്റർനെറ്റിന്റെ കാലത്ത് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ അതേ സ്ഥാനത്ത് അതിൽ തന്നെ നഷ്ടസാധ്യത വരാം. ചിലപ്പോ ആ ആ ഒരു ലക്ഷം രൂപയുടെ എമൗണ്ട് മാസം ഈ ഈ വർഷം ഈ മാസം ചിലപ്പോൾ ഒരു ലക്ഷം കിട്ടിയാൽ അടുത്ത മാസം പതിനായിരം ആയിരിക്കും. അതിനടുത്ത മാസം ചിലപ്പോൾ പതിനായിരം നഷ്ടത്തിലേക്ക് വന്നു വരും. അതായത് തൊണ്ണൂറായിരത്തിലേക്ക് എത്തിയെന്ന് വരും. അപ്പോൾ അതാണ് ഈ ലാഭനഷ്ടങ്ങളുടെ ഈ ഒരു പ്രത്യേകത. അത് മനസ്സിലാക്കിക്കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് നിക്ഷേപിച്ച ആരും തന്നെ എവിടെയും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അത്തരത്തിലുള്ളത് മാത്രമേ രക്ഷപ്പെട്ടു പോകുള്ളൂ. അഥവാ അതാണ് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്നതും എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഫിക്സ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും അതാണ് ലാഭമെന്ന്, പക്ഷെ അത് പലിശയാണ്. പലിശ ഹറാമെന്ന് പറയുന്നവർക്ക് അത് സുഖമുള്ള പരിപാടിയല്ല. അത് മാത്രമല്ല, ആ പണം സുരക്ഷിതവുമല്ല, കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഏതെങ്കിലും കാരണവശാൽ ആ ബിസിനസ് സ്ഥാപനത്തിന് ഒരു തകർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ആ പണം പൂർണ്ണമായി നഷ്ടപ്പെടും. അതുവരെ വാങ്ങിയിരുന്ന ആ ലാഭം കൊണ്ട് മാത്രം തൃപ്തിപ്പെടേണ്ടി വരും. അതാണ് അൽമുക്താറിന്റെ കാര്യത്തിൽ ഇപ്പോൾ സംഭവിച്ചത്. നേരത്തെ ഓർഗണിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതേ കാര്യം തന്നെയാണ് I D എന്ന പേരിൽ, ബിസിനസിന്റെ പേരിൽ മറ്റുള്ളവർക്ക് കമ്മീഷനും അതും ഇതും കൊടുത്തുകൊണ്ട് ഹൈറിച്ചിലും സംഭവിച്ചത്. സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇനിയും മറ്റൊരു ജുവലറിയോ മറ്റൊരു തട്ടിപ്പോ എന്തെങ്കിലും ഇതുപോലെ ലക്ഷക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം കൊണ്ട് ഇത്ര തരാം, രണ്ട് മാസം കൊണ്ട് ഇത്ര തരാം, അല്ലെങ്കിൽ മാസം മാസം ഇത്ര തരാമെന്ന് പറഞ്ഞാൽ ഈ പണം നഷ്ടപ്പെട്ടവരുണ്ടല്ലോ, അവർ തന്നെ വീണ്ടും കൊണ്ടുവന്ന് പണം ഇടും.
Different angles. Don't forget to subscribe and support this channel.